അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ഏത് തരത്തിലുള്ള പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടാവും അല്ലേ? നമ്മൾ എന്താ പറയണ്ടേ, നമുക്ക് ഓരോരോ ആൾക്കാർക്കും ഓരോരോ എന്താ വിഷമഘട്ടങ്ങളാണ് ഉണ്ടാകുക അല്ലേ? എല്ലാവർക്കും പല ഒരേപോലെയല്ല, പല തരത്തിലുള്ളതായിരിക്കും അല്ലേ? പല തരത്തിൽ നിന്ന് പല വിഷമങ്ങളും പല രൂപത്തിലും നമുക്ക് വന്നുപെടും. അപ്പോൾ ആ വിഷമങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടിൽ നിന്നും പ്രയാസത്തിൽ നിന്നും കണ്ണീരിൽ നിന്നും ഒക്കെ തന്നെ നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ അള്ളാഹുവിലേക്ക് ഇരു കയ്യും നീട്ടി നമ്മൾ ദുആ ചെയ്യണം. അതിൻ്റെ കൂടെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് വന്നു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ച് തരും. അപ്പം എൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ഉപയോഗിക്കുന്നതും ഞാൻ ചൊല്ലി വരുന്നതും ഒക്കെയാണ് പിന്നെ ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ പറഞ്ഞു തരുന്നത് അല്ലേ? നമ്മളെല്ലാം തന്നെ നമ്മൾ ചെയ്യണം. ഒന്ന് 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 എന്നല്ല, നമ്മൾ ഏതെല്ലാം രൂപത്തിലുള്ള പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും ഒക്കെയാണോ നമ്മൾ ഉള്ളത്, ആ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെ മാറിക്കിട്ടണമെങ്കിൽ നമ്മൾ പല വിധത്തിലുള്ള ദിക്റുകളായാലും സലാത്തുകളായാലും സൂറത്തുകളായാലും തസ്ബീഹുകളായാലും നമ്മൾ അതാതിൻ്റെ സമയത്ത് അതാതിൻ്റെ രൂപത്തിലായിട്ട് നമ്മൾ അത് അതുപോലെ നല്ല തഖ്വയോടുകൂടി നമ്മൾ ചെയ്താൽ അള്ളാഹുവിന് വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്ത് നമ്മളെ സങ്കടങ്ങൾ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ, ബോധിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിന് ഒരുപാട് ആശ്വാസങ്ങളും സമാധാനവും ഉണ്ടാവും. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല വിഷമിക്കുന്നവരെ വിഷമങ്ങൾ തീർത്തി കൊടുക്കാനും നമുക്ക് ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ തന്ന് വിഷമിപ്പിക്കാനും അള്ളാഹു എന്നാൽ മാത്രമേ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഓരോരോ ആൾക്കാർക്കും പല തരത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്നത്. അപ്പം അതിൽ നിന്നൊക്കെ തന്നെ നമ്മൾ തരണം ചെയ്ത് വരണമെങ്കിൽ അത് ഇതുപോലെ തന്നെ തഖ്വയോടുകൂടി നമ്മൾ നെഞ്ഞൊരുക്കി പ്രാർത്ഥിച്ച് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റേതായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും, എല്ലാം എളുപ്പമാക്കി തരും. അത് അതാത് ഈ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തക്കതായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര എളുപ്പത്തിൽ എത്ര വലിയ വിഷമങ്ങളായാലും ബുദ്ധിമുട്ടുകളായാലും എല്ലാം പരിഹരിച്ചു തരും. അത് നമ്മൾ വിചാരിക്കാത്ത രൂപത്തിലും വിചാരിക്കാത്ത സമയത്തിലും സന്ദർഭത്തിലുമായിരിക്കും നമ്മൾ ആ വിജയം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. ഇത്രയും മനസ്സ് പൊട്ടി ദുആ ചെയ്തത് കൊണ്ട് ആണല്ലോ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനെ പ്രതിവിധി നൽകുന്നത്. അത് നമ്മൾ ഒരിക്കലും തട്ടിക്കളഞ്ഞ് വെറും കരഞ്ഞിരിക്കാനുള്ള സമയം അല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ ഇതിലേക്ക് കടന്നു വരും. പല ആൾക്കാർക്കും പല മാതിരി ബുദ്ധിമുട്ടുകളും വിഷമങ്ങളുമാണ് ഒക്കെ ഉണ്ടാവുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കാലം കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടിയില്ലാതെ ഒരുപാട് വിഷമിച്ചിരിക്കുന്നുണ്ടാവും അല്ലേ? പല ആൾക്കാരെ പരിഹാസങ്ങളും പല ആൾക്കാരെ എന്താ പറയുക, കുനുകുനാന്ന് പറയലും ഒക്കെ നമ്മൾ കേട്ട് ഒരുപാട് സഹിച്ചിട്ടുണ്ടാവില്ലേ ജീവിതത്തിലൊരു കല്യാണം കഴിഞ്ഞതിന് ശേഷം കുറേ വർഷങ്ങളായിട്ടും കുട്ടികളില്ലാത്ത വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പം നിങ്ങൾ അള്ളാഹുവിലേക്ക് ഇതുപോലെ തന്നെ എല്ലാം ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് നിങ്ങളെ വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും നിങ്ങൾ അള്ളാഹുവിലേക്ക് സമർപ്പിക്കൂ. അതിന് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റുകളും ചെയ്യുമ്പോൾ അത് അള്ളാഹു അത് ഒരു ട്രീറ്റ്മെൻറ്റായിട്ട് അള്ളാഹുവിൻ്റെ ഫളല് കൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ എത്ര എളുപ്പത്തിലാക്കിയിട്ട് നിങ്ങൾക്ക് പോസിറ്റീവ് ആക്കി തരും. അതുപോലെ തന്നെ വീടില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാർ എനിക്ക് കമൻറ്റും എഴുതാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര എളുപ്പത്തിൽ അവർക്ക് അനുയോജ്യമായ സ്ഥലത്ത് അനുയോജ്യമായ വെള്ളം കണക്കാക്കിയിട്ട് അള്ളാഹുവെ അവർക്കൊക്കെ ഒരു വീട് നൽകി കൊടുക്കാനും അള്ളാഹു സുബ്ഹാനക്ക് എല്ലാം എളുപ്പമാക്കി തരുന്ന ഒരു കാര്യമാണ്. നമ്മൾ അള്ളാഹുവിലേക്ക് എല്ലാം നമ്മൾ വിചാരിക്കാത്ത രൂപത്തിലാണെന്നല്ല പലതും നമുക്ക് നേടിയെടുക്കാൻ പറ്റിയിട്ടുണ്ടാകുക അല്ലേ. നമ്മളൊന്നും ഒരിക്കലും വിചാരിക്കാത്ത സമയത്താണ് നമുക്ക് എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് തന്നെ പിന്നെ വന്ന് ഭവിച്ചിട്ടുള്ളത്. സങ്കടങ്ങളായാലും പിന്നെ സന്തോഷങ്ങളായാലും ഞാൻ എത്രമാത്രം സങ്കടപ്പെട്ടിട്ടുണ്ടോ അതിൻ്റെ പത്തിരട്ടി സന്തോഷവും അള്ളാഹു എനിക്ക് തരുന്നത്. അതിൻ്റെ തക്കതായ എന്താ പറയുക തക്വയോടുകൂടി ഞാനെല്ലാം അള്ളാഹുവിലേക്ക് നിയ്യത്ത് ചെയ്ത് ഞാൻ എല്ലാ കാര്യങ്ങളും ഇന്ന ഇന്ന പ്രാവശ്യം ഇന്ന ഇന്ന സൂറത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്ന ഇന്ന സലാത്ത് തസ്ബീഹുകൾ ഒക്കെ ഓതുന്നത് കൊണ്ടാണ് എനിക്ക് അതിൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. കാരണം അങ്ങനെ ഒരു വിശ്വാസമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അല്ലാതെ നമ്മൾ ജോലി ചെയ്തതിനെ കൊണ്ട് മാത്രം നമുക്ക് ഒന്നും തന്നെ നമുക്ക് പിന്നെ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അള്ളാഹുവിൻ്റെ ഒരു ടൈപ്പ്, കാരണം അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഏത് വലിയതായാലും ചെറിയതായാലും നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആഗ്രഹങ്ങൾ സാധിക്കുന്നുണ്ടോ അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ കൂടി മാത്രമേ നമുക്ക് നടന്നു കിട്ടുള്ളൂ. അതിൻ്റെ ഏക ദൃക്സാക്ഷിയാണ് ഞാൻ കേട്ടാ. ഞാനിപ്പം ഈ കഴിഞ്ഞുകൂടുന്ന കാലങ്ങൾ ഞാനും എൻ്റെ ഭർത്താവും ജീവിച്ച് വന്ന പിന്നെ വഴികളും ഒക്കെ വിചാരിക്കും. ഇപ്പോൾ എനിക്കെല്ലാം അത്ഭുതമായിട്ടാണെന്ന് തോന്നുന്നു. അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹത്തിൽ മാത്രമാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം നമ്മൾ ആഗ്രഹിച്ചതുപോലെ അതിനേക്കാളും കൂടുതൽ നമുക്കെല്ലാം വന്നെത്തിയിട്ടുള്ളത്. അതാണ് ഞാൻ നിങ്ങളോട് എപ്പോഴും പറയുന്നത്. ഇതൊക്കെ തന്നെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ മാത്രമാണ്. കാരണം എത്ര പൈസ നമ്മളെ കയ്യിലുണ്ടായാലും നമുക്ക് എല്ലാ കാര്യങ്ങളും നടന്ന് കിട്ടിക്കൊള്ളണമെന്നില്ല. അള്ളാഹുവിലേക്ക് നമ്മൾ എത്രമാത്രം അകമഴിഞ്ഞ് നമ്മൾ അടുക്കുന്നുണ്ടോ അതിനനുസരിച്ച് തക്കതായ പ്രതിഫലവും അനുഗ്രഹവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. അതുപോലെ തന്നെ എന്താ ഒരു ജോലീൻ്റെ കാര്യത്തിൽ നമുക്ക് ജോലി ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിലും തന്നെ ആ ജോലി ചെയ്യാനുള്ളൊരു മനസ്സിന് ശക്തിയില്ല, ഒരു പേടി കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ ആ പേടിയൊക്കെ മാറി നല്ല തൻ്റെടത്തോടെ നല്ല ആൾക്കാരെ നല്ല അഭിമുഖീകരിച്ചുകൊണ്ട് ആ ജോലിയിലേക്ക് പ്രവേശിക്കാൻ, ആ ജോലി ചെയ്ത് കിട്ടുന്ന ഹൈറായ സമ്പാദ്യം നമ്മൾ ഒരു പിന്നെ നല്ല സാലിഹായ കാര്യങ്ങൾക്ക് എത്താനും എല്ലാം അള്ളാഹുവിൻ്റെ ഒരു കൽപ്പന ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് എന്താ പറയണ്ടത്, നമ്മുടെ മക്കളുടെ കല്യാണങ്ങളായാലും നമ്മളെ മക്കൾക്ക് കല്യാണങ്ങളൊന്നും ശരിയാവുന്നില്ല, എത്ര ആലോചനകൾ വന്നിട്ടും നടക്കുന്നില്ല, ചില ആൾക്കാർക്ക് തീരെ ആലോചന വരുന്നില്ല എന്നൊക്കെ തന്നെ എനിക്ക് കമൻറ്റിലൊക്കെ എഴുതാറുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ നമ്മൾ നടന്ന് കരുതുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാം നമ്മൾ അള്ളാഹുവിലേക്ക് സമർപ്പിക്കുമ്പം എത്ര വലിയ അസുഖങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി കൊടുക്കണമെങ്കിലും ഒക്കെ തന്നെ അള്ളാഹുവിൻ്റെ ഒരു നിമിത്തം ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ ആ നിമിത്തത്തിന് വേണ്ടിയിട്ട് നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതൽ സമയം കൂടുതൽ സമയം വെറുതെ ഇരിക്കുന്ന സമയമെല്ലാം നമ്മൾ പാഴാക്കാതെ നമ്മളെ പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ നമ്മൾ തരണം ചെയ്ത് വരണമെങ്കിൽ നമ്മൾ ഇതുപോലെ ഇതുപോലെ പലതും നമ്മൾ ഉപയോഗപ്പെടുത്തുക. നമ്മുടെ പഠിച്ചു വന്നതും നമ്മുടെ വീട്ടിലുള്ള ഖുർആനുകളായാലും കിതാബുകളിലുള്ളതും ഒക്കെ തന്നെ നമ്മൾ ആവശ്യാനുസരണം നമ്മൾ ഉപയോഗപ്പെടുത്തി അതിൻ്റെ തക്കതായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. ഇപ്പം നമ്മൾ അറിയാതെ എന്തെങ്കിലും ഒരു അസുഖം വന്ന് നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് പോകുന്നില്ല അല്ലേ? അതൊരു വിശ്വാസമാണ്. ആ വിശ്വാസം മനസ്സിൽ കരുതിയിട്ട് തന്നെ നമ്മളെല്ലാം അതിൻ്റെതായ നല്ല നിയത്തോടു കൂടിയിട്ട് വിശ്വാസത്തോടു കൂടി നിങ്ങൾ അതിൻ്റെതായ രൂപത്തിൽ നിങ്ങൾ ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല 100% നിങ്ങൾക്ക് വിജയം കൈവരിച്ചു തരും. ഒരു അള്ളാഹുവിലേക്കെല്ലാം നമ്മൾ സമർപ്പിച്ചല്ലോ എന്നുള്ളൊരു അനുഭൂതി നിങ്ങൾക്കുണ്ടാവും. അതിൽ തന്നെ നമുക്കെല്ലാ വിജയവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും കേട്ടോ. അപ്പം ആ വിജയിക്കുമ്പോൾ ആ കാര്യങ്ങൾ നടന്നു കിട്ടുമ്പോൾ നിങ്ങൾ ചിന്തിച്ചാൽ മതി, ഇത് അള്ളാഹുവിൻ്റെ അനുഗ്രഹം. നമ്മൾ ഓതിയത് കൊണ്ട്, നമ്മൾ ദുആ ചെയ്തതുകൊണ്ട്, നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങൾ നിയ്യത്ത് വെച്ച് നമ്മൾ ചെയ്തത് കൊണ്ടാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നെത്തിയതാണ് എന്ന് നമ്മൾ ചിന്തിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പം ഇത് അള്ളാഹു തരുന്ന പ്രയാസങ്ങളാണ്. അള്ളാഹു സന്തോഷങ്ങൾ തരുമ്പോൾ നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് നമ്മൾ സ്വീകരിക്കുന്നില്ലേ അല്ലേ? ഒരുപാട് നമ്മൾ സന്തോഷിക്കുന്നില്ല. അതുപോലെ തന്നെ ചെറിയ ചെറിയ അസുഖങ്ങളോ വിഷമങ്ങളോ ഒക്കെ വരുമ്പോൾ അത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണെന്ന് വിചാരിച്ച് അൽഹംദുലില്ലാ പറയുക. ആ പരീക്ഷണം നീ എനിക്ക് രക്ഷപ്പെടുത്തി തരണേ അള്ളാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യുക. എന്നും തന്നെ നമ്മൾ ഇത്രമാത്രം ചെയ്തിട്ട് നമുക്കെല്ലാം നമ്മൾ വിജയത്തിലല്ല പരാജയത്തിലേക്കാണ് പോകുന്നത്, എപ്പോഴും എപ്പോഴും വിഷമങ്ങളാണ് എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. കാരണം നമുക്കെപ്പോഴും സന്തോഷം തരുമ്പോൾ നമുക്ക് അള്ളാഹുവിനോട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറയുന്നത് പോലെ തന്നെ നമുക്ക് ചെറിയ ചെറിയ പിന്നെ വിഷമങ്ങൾ തരുമ്പോൾ നമ്മൾ അതും സ്വീകരിച്ചിട്ടുകൊണ്ട് അള്ളാഹുവെ നീ പരിഹരിച്ചു തരണേ അല്ലാ, നീ സമാധാനത്തിലാക്കി തരണേ അല്ലാ, എല്ലാ ബുദ്ധിമുട്ടുകളും നീ തീർത്തും പരിഹരിച്ചു തരണേ അല്ലാ, നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അവർ മക്കളെ ബുദ്ധിമുട്ടുന്നുണ്ടാവും. പരീക്ഷൻ്റെ സമയത്ത് പരീക്ഷ എഴുതി ഇനി വിജയത്തിൻ്റെ ദിവസങ്ങളാണ് അവർക്ക് വരുന്നത്. മനസ്സിൽ ഭയങ്കര ടെൻഷനും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവും അല്ലേ?
റിസൾട്ടൊക്കെ വരാനായ സമയത്താണ്. അപ്പോൾ മക്കളുടെ വിഷമങ്ങളും ടെൻഷനും ഒക്കെ മാറാനും നമ്മൾ ഇതുപോലത്തെ ഞാൻ പറയുന്നത് പോലത്തെ പറഞ്ഞു തരുന്നത് പോലെ നിങ്ങളത് ഒന്ന് ചൊല്ലി നോക്കൂ. അതിനൊക്കെ വിജയങ്ങൾ കണ്ടെത്തി തരും അള്ളാഹു സുബ്ഹാനഹു വ തആല. നമ്മളെ ഒരിക്കലും കൈവിടില്ല. പിന്നെ മക്കൾ ജോലിയിലേക്ക് പ്രവേശിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ആ ജോലി അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ ഉദ്ദേശിക്കുന്നത് പോലെ അവർക്ക് ഹൈറായി കൊടുക്കാനും ആ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അവർക്ക് നല്ലൊരു മനസ്സമാധാനമുള്ള ഒരു ജോലി ആകാനും നല്ല ഹൈറായ ശമ്പളം കിട്ടാനും ഒക്കെ തന്നെ ഇത് നിങ്ങൾ പിന്നെ ഇതുപോലെ തന്നെ നിങ്ങൾ അതിന്റെതായ നിയത്തോടുകൂടി തഖ്വയോടുകൂടി നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ തന്നെ നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം എളുപ്പത്തിൽ പരിഹരിച്ചു തരും. അതുപോലെ തന്നെ ഭർത്താക്കന്മാർ നല്ല രൂപത്തിലല്ല നമ്മളെ ഒരു ശ്രദ്ധിക്കുന്നില്ല, പരിഗണിക്കുന്നില്ല, എന്താ പറയുക, നമ്മളെ നോക്കുന്നില്ല എന്നൊക്കെയുള്ള പല കമൻറ്റുകളും എനിക്ക് വരാറുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഞാൻ പറയുന്നത്. നിങ്ങളാരും മനസ്സ് വിഷമിച്ച് പിന്തിരിയാൻ പാടില്ല. നമുക്ക് പ്രയാസങ്ങൾ വരുമ്പോൾ അത് നമ്മൾ നേരിടുക. നേരിട്ടിട്ട് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുക. ആ ദുആ എന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കബൂൽ ചെയ്തു തരിക. അപ്പം എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാ വിഷമങ്ങളും മുസീബത്തുകളും കണ്ണേറുകളും എല്ലാം തന്നെ നമ്മളിൽ നിന്ന് അകറ്റിത്തരും, എല്ലാം ദൂരപ്പെടുത്തി തരും. അപ്പം നിങ്ങളെന്ത് ചെയ്യേണ്ടത്? വിഷമിക്കുന്ന സമയത്ത് ഏതൊരു കടങ്ങൾ കൊണ്ട് വിഷമിക്കുന്നുണ്ടാവും അല്ലേ? കടങ്ങൾ ഒരുപാട് എന്താ പറയുക, വീട്ടിന്റെ മുമ്പിൽ വന്ന് വിഷമിപ്പിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും അല്ലേ? പല ആൾക്കാർക്കും പല രൂപത്തിലായിരിക്കും വിഷമങ്ങളുണ്ടാകും. ആ കടത്തിൽ നിന്നൊക്കെ തന്നെ നമുക്കൊരു സമാധാനം കിട്ടണമെങ്കിലും ഒക്കെ തന്നെ നമ്മൾ ഇതുപോലെ തന്നെ തഖ്വയോടുകൂടി അള്ളാഹുവിനോട് നമ്മൾ ഇതെല്ലാം നമ്മൾ ചെയ്തുകൊണ്ട് പല പല കാര്യങ്ങളുണ്ട് ഞാൻ എന്റെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് എന്റെ പ്രയാസങ്ങളും പ്രതിസന്ധികളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ ഞാൻ ഓരോ കാര്യങ്ങൾ ഞാൻ ചെയ്ത് രക്ഷപ്പെടുന്ന കാര്യങ്ങൾ കേട്ടോ. അത് അല്ലാതെ എനിക്ക് ആരും തന്നിട്ടോ അല്ല എന്നെ ആരും സഹായിച്ചിട്ടോ അല്ല, ആ ഏതെങ്കിലും രൂപത്തിൽ എനിക്ക് അതിന്റെതായൊരു എന്താ പറയുക, അള്ളാഹുവിന്റെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ എല്ലാ വിധത്തിലുള്ള സഹായവും കിട്ടുകയുള്ളൂ അല്ലേ? അല്ലാതെ നമ്മൾ വേറെ ഒരു രൂപത്തിലും നമ്മൾ പിന്നെ അതിന്റെ കൂടെ നമ്മൾ ചെയ്യുന്ന ജോലിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് തരണമെങ്കിലും അതും അള്ളാഹുവിന്റെ ഒരു സഹായമാണ്. ആ സഹായം, അള്ളാഹുവിന്റെ സഹായം ഇല്ലാതെ നമുക്ക് ജീവിതത്തിൽ ഒന്നും മുന്നേറാൻ വേണ്ടി പറ്റൂല. അപ്പം ഞാൻ പറഞ്ഞു തരുന്ന ഈ സ്വലാത്ത് നിങ്ങളെല്ലാവരും തന്നെ അത് ഏത് തരത്തിലുള്ള വിഷമങ്ങളാണോ എന്ത് തരത്തിലാണോ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ട് അതൊക്കെ മാറിക്കിട്ടും കേട്ടോ. സലാത്ത് ഇതാണ് ചൊല്ലിക്കോളൂ. സുബ്ഹ് നമസ്കാരത്തിന്റെ ശേഷം 11 തവണ ഈ സലാത്ത് ചൊല്ലണം. അതിനു മുമ്പേ നിങ്ങൾ ഫാത്തിഹ സൂറത്ത് ഒരു തവണ ഓതുക, ഇഖ്ലാസ് ഓതുക, 3 തവണ ഇഖ്ലാസ് ഓതുക. അതിനുശേഷം ഈ സലാത്ത് നിങ്ങൾ പതിവാക്കണം കേട്ടോ. എല്ലാ സുബ്ഹി നമസ്കാരത്തിന്റെ സമയത്തും ഇത്ര എണ്ണം എന്ന് പറഞ്ഞ് നിങ്ങൾ നിയ്യത്ത് ചെയ്തിട്ട് നിങ്ങൾ ഈ സലാത്ത് ചൊല്ലിക്കോ. നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരും കേട്ടോ. അത് ഈ സലാത്ത് ഇതാണ്: അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രികി യാ റസൂലല്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രികിനി യാ റസൂലല്ലാ.
എന്ന് നമ്മൾ 11 തവണ നമ്മൾ ഈ സലാത്ത് നമ്മൾ എപ്പം തന്നെ സുബഹി നമസ്കാരത്തിന്റെ സമയത്ത് നമ്മൾ പതിവാക്കുക. അതിനു മുമ്പേ ഫാത്തിഹ സൂറത്ത് ഓതുക, ഇഖ്ലാസ് 3 തവണ ഓതുക. അതിനുശേഷം നമ്മൾ ഈ സലാത്ത് അള്ളാഹുവിലേക്ക് നിയത്ത് ചെയ്ത് ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് നമ്മുടെ കാര്യങ്ങൾ ദുആ ചെയ്യുക. മനസ്സ് പൊട്ടി ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തന്നെ എളുപ്പമാക്കി പരിഹരിച്ച് സമാധാനത്തിലാക്കി തരും, എല്ലാം സന്തോഷത്തിലാക്കി തരും. മനസ്സ് വിങ്ങിപ്പൊട്ടുന്ന സമയത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആ കരച്ചിൽ മാറ്റാനുള്ളൊരു കണ്ണീരിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുൻതൂക്കം ഉള്ളതല്ലേ. അള്ളാഹുവിനോട് വിളിച്ച് കരയുമ്പോൾ ആ കരച്ചിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും, തീർത്തിത്തരും, സമാധാനം തരും, സന്തോഷം പ്രദാനം ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും തന്നെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. എന്റെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും. നാളെ കാണുന്നവരേക്കും അസ്സലാമു.